ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനിയും നിങ്ങളുടെ ലഗ്നവും, ഈ വിഷയത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. 12 ലഗ്നക്കാർക്കും ശനി എങ്ങനെയായിരിക്കും ഫലങ്ങൾ നൽകുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിശദമായ അവലോകനമാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഇത് ഗോചരഫലം അല്ല, നിങ്ങളുടെ ലഗ്നാടിസ്ഥാനത്തിലാണ് ഈ ഫലങ്ങൾ പറയുന്നത്. ശനിയുടെ സ്ഥാനത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ശനി എന്ന് കേട്ടാൽ പേടിക്കാത്തവരായി ആരുമില്ല. പാപഗ്രഹങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഗ്രഹമാണ് ശനി. മകരം, കുംഭം രാശികൾ ശനിയുടെ സ്വക്ഷേത്രങ്ങളാണ്. സൂര്യനിൽ നിന്നും വളരെ ദൂരെ മാറി സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. ആയതിനാൽ സൂര്യൻ്റെ പ്രകാശം പൂർണ്ണമായും ശനിക്ക് ലഭിക്കില്ല. മന്ദതയുള്ള ഗ്രഹമാണ്, പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം. അടിമത്വം, അഴുക്ക്, വേസ്റ്റ്, ഭൂമിക്കടിയിൽ നിന്നും ലഭിക്കുന്ന വസ്തുക്കൾ, അഴുക്കുകൾ, മനുഷ്യൻ്റെ അഭിമാനത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹവും ശനിയാണ്. താഴേക്കിടയിലെ ജോലികൾ, പദവികൾ, ഇരുമ്പ്, എണ്ണ, സ്റ്റീൽ, കപ്പൽ, മൈനിങ്, പെട്രോളിയം, ഗ്യാസ്, തുറമുഖം, ചുമടെടുക്കുന്നവർ മുതലായവയൊക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹവും ശനിയാണ്. ആയുസിൻ്റെ കാരകനും ശനിയാണ്. പഴയ സാധനങ്ങളിൽ നിന്നും പുതിയവ ഉണ്ടാക്കുന്നതും ശനിയാണ്. 12 ലഗ്നക്കാർക്കും ശനി ഏതൊക്കെ രീതിയിലാണ് സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. ആദ്യം മേടം ലഗ്നം. ഈ മേടം ലഗ്നക്കാർക്ക് ശനി ബാധകാധിപതിയാണ്. കൂടാതെ കർമ്മഭാവമെന്ന ജീവനസ്ഥാനത്തിൻ്റെയും അധിപതിയാണ് ശനി. 10ഉം 11ഉം ഭാവാധിപതികളാണ് ശനി മേടം ലഗ്നക്കാർക്ക്. ജോലിക്കാർ മൂലം വരുമാനം, മുന്നേറ്റം, തൊഴിലഭിവൃദ്ധി, വില കുറഞ്ഞ സാധനങ്ങളും പഴയ സാധനങ്ങൾ മൂലവും ആദായം നൽകുമ്പോഴും അതുമൂലം തന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ശനി നൽകുന്നു. തൻ്റെ ആധിപത്യ കാരകത്വ രീതിയിലുള്ള തലവേദന അല്ലെങ്കിൽ ഫലങ്ങൾ ശനി മേടം രാശിക്കാർക്ക് നൽകിക്കൊണ്ടേയിരിക്കും. മേടം ലഗ്നത്തിൻ്റെ അധിപതി ചൊവ്വയാണ്.
ശനിയും ചൊവ്വയും തമ്മിൽ ചേരില്ല. ചൊവ്വ ഉച്ചനാകുന്നത് ശനിയുടെ വീടായ മകരത്തിലാണ്. എന്നാൽ ശനി മേടത്തിൽ നിൽക്കുമ്പോൾ നീചനുമാകുന്നു. ഉന്നത പദവി അലങ്കരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ കീഴിൽ ജോലിക്കാരായി നിൽക്കുന്നവർ, അതാണ് ശനി മേടത്തിൽ നീചനാകുന്നത്. മേടലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി എന്നത് ഇരുതല മൂരിയാണ്. ഒരു വാളിൻ്റെ രണ്ട് വശവും മൂർച്ച കൂടിയതുപോലെയാണ് ശനി മേടം ലഗ്നക്കാർക്ക്. തൊഴിലും നൽകും, തൊഴിലാളികളെയും നൽകും. അവർ മൂലം വലിയ പ്രശ്നങ്ങളും ഉണ്ടാകും. ജോലിക്കാർ തൊഴിലാളികൾ മൂലം വഞ്ചിക്കപ്പെടുന്ന ലഗ്നങ്ങളിലൊന്നാണ് മേടലഗ്നം. ഏതെങ്കിലും ഒരു സമയത്ത് മേടലഗ്നക്കാർക്ക് അവരുടെ തൊഴിലാളികൾ മൂലം പണി കിട്ടിയിരിക്കും. നമുക്ക് തൊഴിലാളികളും ജോലിക്കാരുമാണ് ബലമെന്ന് കരുതി മേടലഗ്നക്കാർ വളരെ സന്തോഷത്തോടെ ഇരിക്കും. എന്നാൽ ഇവർ മൂലം തന്നെ വലിയ ചതിവും പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിനാൽ മേടലഗ്നക്കാർ ഈ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. 10ഉം 11ഉം ഭാവങ്ങളുടെ ജോലി ശനി ഇവിടെ നൽകുന്നു. കഴിയുന്നതും മേടലഗ്നക്കാർക്ക് ശനിദശ വരാതിരിക്കുന്നതാണ് ഉത്തമം. ഇടവലഗ്നം. ഇടവലഗ്നക്കാർക്ക് ശനി രാജയോഗാധിപതിയാണ്. ശനി ബാധകം ചെയ്യുമെങ്കിലും ഇടവം ലഗ്നക്കാർക്ക് വലിയ ദോഷം ചെയ്യില്ല. ശനി ഒമ്പതാം ഭാവാധിപതിയായി ധർമ്മ കർമാധിപതിയായി യോഗം ചെയ്തുള്ള ഫലങ്ങൾ നൽകുന്നു. ഇടവം ലഗ്നക്കാർക്ക് ശനി ഏത് ഭാവങ്ങളിൽ നിന്നാലും വളർച്ചയും മുന്നേറ്റവും യോഗവും ഭാഗ്യവും സാമ്പത്തിക വളർച്ചയും തൊഴിൽ സാധ്യതയും തൊഴിലഭിവൃദ്ധിയും നൽകുന്നു. ഇടവം ലഗ്നക്കാർക്ക് ശനിദശ വരികയാണെങ്കിൽ നിങ്ങൾ ഭാഗ്യാധിപതിയായിരിക്കും. ഒന്നാമത്തെ കാര്യം, ഇടവം ലഗ്നക്കാർക്ക് ശനി രാജയോഗാധിപതിയാണ്. രണ്ടാമതായി, ശനിദശ കഴിഞ്ഞു വരുന്നത് ബുധദശയാണ്. ബുധനും യോഗം നൽകുന്നു. ഒരു ചെറുപ്പക്കാരനായ ഒരാൾക്ക് 25 വയസ്സിൽ ശനിദശ ആരംഭിക്കുന്നുവെന്ന് കരുതുക. 19 വർഷം ശനി, അത് കഴിഞ്ഞ് ബുധദശ, ഏകദേശം നീണ്ട 37 വർഷം ഇടവം ലഗ്നക്കാരെ ഉന്നത നിലയിൽ എത്തിക്കുന്നത് ഈ യോഗവും കൂടിയാണ്. ഇതിൽ ബുധനും ശനിയും നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ ഒരു ഭാഗ്യശാലി തന്നെയായിരിക്കും. അപ്പോൾ ഇടവം ലഗ്നത്തിന് ശനിദശ എന്നത് മഹായോഗം നൽകുന്ന കാലഘട്ടമാണ്. ശനിദശ വന്നാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല കാലം തുടങ്ങിയെന്നർത്ഥം. എന്നാൽ സ്വാഭാവികമായി ശനിക്കൊരു രീതിയുണ്ട്. കഠിനമായ പരീക്ഷണങ്ങൾക്ക് ശേഷമായിരിക്കും നല്ല ഫലങ്ങൾ നൽകുന്നത്. ശനി നൽകുന്നത് അറിയാനൊക്കില്ല. വളരെ പതുക്കെയായിരിക്കും ശനി ഫലങ്ങൾ നൽകുന്നത്. സ്ലോ പ്രോസസ്സ് ആയിരിക്കും. രാജയോഗാധിപതി ആയതിനാൽ ഇടവം ലഗ്നക്കാരെ ശനി ദ്രോഹിക്കാറില്ല.
ഇനി മിഥുന ലഗ്നത്തിന് ശനി എങ്ങനെയുണ്ടെന്ന് നോക്കാം. മിഥുന ലഗ്നക്കാർക്ക് ശനി 8ഉം 9ഉം ഭാവാധിപതിയാണ്. അഷ്ടമാധിപതിയും ഭാഗ്യാധിപതിയുമായതിനാൽ ശനിയുടെ അഷ്ടമദോഷ ദുരിതങ്ങൾ ചെയ്തതിനു ശേഷം ശനിയുടെ ഭാഗ്യാനുഭവങ്ങളും നൽകുന്നു. അതിനാൽ 50-50 എന്ന നിലയിൽ മിഥുന ലഗ്നക്കാർക്ക് ശനി ഫലങ്ങൾ നൽകുന്നു. അതുപോലെ ശനി എവിടെ നിൽക്കുന്നുവെന്നത് മിഥുന ലഗ്നക്കാർക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ശനി അഷ്ടമസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നോ അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നോ എന്നുള്ളതൊക്കെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. അതനുസരിച്ചായിരിക്കും ദശാഭുക്തി ഫലങ്ങൾ നിർണ്ണയിക്കുന്നത്. അപ്പോൾ മിഥുന ലഗ്നക്കാർക്ക് 50% നല്ല ഫലങ്ങളും 50% ദോഷഫലങ്ങളും മാറി മാറി ശനി നൽകുന്നതാണ്. ലഗ്നാധിപതിയായ ബുധന് ശനി സുഹൃത്താണെങ്കിലും പരസ്പരം ഇവർക്ക് ദോഷകരമായ ഒരു വീടിൻ്റെ ബന്ധം എപ്പോഴും ഉണ്ടായിരിക്കും. മിഥുന ലഗ്നത്തിന് ശനി അഷ്ടമാധിപതിയും കന്നി ലഗ്നത്തിന് ആറാം ഭാവാധിപതിയുമായി വരുന്നു. മകരം ലഗ്നത്തിന് ബുധൻ ആറാം ഭാവാധിപതിയും കുംഭലഗ്നത്തിന് ബുധൻ അഷ്ടമാധിപതിയായും വരുന്നു. അപ്പോൾ ശനിദശാകാലത്ത് ഒരു ദുരിതം നൽകിയതിന് ശേഷമായിരിക്കും നല്ല ഫലങ്ങൾ ശനി നൽകുന്നത്. കഠിനമായ രോഗദുരിതങ്ങളോ അതല്ലെങ്കിൽ ഒരു അപകടമോ വരുത്തി വെച്ചതിന് ശേഷം അതുമൂലം ഇൻഷുറൻസ് തുക ലഭിക്കുന്നതും മുന്നേറ്റമുണ്ടാകുന്നതുമൊക്കെ ശനി നൽകുന്ന ഫലങ്ങളാണ്. കാരണം 8ഉം 9ഉം ഭാവാധിപതിയാണ്. അപ്പം അഷ്ടമത്തിൻ്റെ അല്ലെങ്കിൽ അഷ്ടമഭാവത്തിൻ്റെ ദോഷങ്ങൾ ചെയ്തിട്ട് ഭാഗ്യസ്ഥാനത്തിൻ്റെ നല്ല ഫലങ്ങളും ശനി നൽകുന്നു. ശനി ദശ കഴിഞ്ഞു ബുധൻ ദശ വരുന്നതിനാൽ ശനിയുടെ ദുരിതങ്ങളും നല്ല ഫലങ്ങളും ലഭിച്ചതിന് ശേഷം ബുധദശ വരുന്നതും ജീവിതത്തിൽ ഒരു ഉയർച്ചയ്ക്ക് കാരണമാകുന്നു. 50-50 എന്ന രീതിയിൽ ഫലം നൽകുന്ന ശനി, അതായത് ഇടകലർന്ന ഫലങ്ങളെന്ന് നമുക്ക് പറയാം, ദോഷഫലങ്ങളും നല്ല ഫലങ്ങളും. ശനി മിഥുന ലഗ്നക്കാർക്ക് ഭാഗ്യസ്ഥാനമായി കുംഭം വരുന്നതിനാൽ കൂടുതലും ഭാഗ്യാനുഭവങ്ങൾ ശനി നൽകുന്നു. ഏതൊരു അവസ്ഥയിലും ശനി ദോഷങ്ങൾ തന്നാലും പിന്നീട് നല്ല ഫലങ്ങൾ തരുന്നതിനാൽ മിഥുന ലഗ്നക്കാർ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറാൻ പ്രാപ്തിയുള്ളവരായിരിക്കും. ശനി 8ഉം 9ഉം ഭാവാധിപതിയായി വരുന്നതിനാൽ 30% ദോഷഫലങ്ങളും 70% ഗുണഫലങ്ങളും നൽകുന്നു.
ഇനി കർക്കിടക ലഗ്നം. കർക്കിടക ലഗ്നക്കാർക്ക് ശനി നല്ല ഫലങ്ങൾ നൽകാൻ വിധിക്കപ്പെടാത്ത ഒരു ഗ്രഹമാണ്. ചന്ദ്രന് ശനിയെ തീരെ പിടിക്കില്ല. അതുപോലെ തിരിച്ചും മാതൃത്വം കാരകത്വമായുള്ള ചന്ദ്രനും എന്നാൽ മാതാവിനെ തന്നെ വെറുത്ത് മാറ്റി നിർത്തിയിട്ടുള്ള ഗ്രഹവുമാണ് ശനി. തിരിച്ച് മാതാവും ശനിയെ ഒതുക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ശനിയും ചന്ദ്രനും തമ്മിൽ ചേരില്ല. കർക്കിടക ലഗ്നക്കാർക്ക് 7, 8 ഭാവാധിപതിയാണ് ശനി. അതിൽ അഷ്ടമാധിപതി ദോഷം കൂടുതലായി ശനി തരുന്നതിനാൽ ഇക്കൂട്ടർക്ക് ശനി ദശാകാലം വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ കർക്കിടക ലഗ്നക്കാരാണെങ്കിൽ ശനി ദശാകാലത്ത് ഒരുപാട് കഠിനമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. ഉപജയസ്ഥാനങ്ങളായ 3, 6, 10, 11 ഭാവങ്ങളിൽ നിങ്ങളുടെ ജാതകത്തിൽ ശനി നിന്നാലോ അതല്ലെങ്കിൽ ശനി നീചനായി നിന്നാലോ ഒരു പരിധിവരെ ശനിയുടെ ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാം. അതല്ല എങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ബന്ധമോ ദൃഷ്ടിയോ ഉണ്ടായിരിക്കണം. ഒരു പൂർണ്ണ ശുഭഗ്രഹമെന്നത് വ്യാഴമാണ്. അപ്പോൾ ശനിയെ ശാന്തപ്പെടുത്താൻ സഹായമാകുന്നത് വ്യാഴം അല്ലെങ്കിൽ ഗുരുവാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ കൂടെ ശനി നിൽക്കുകയോ ബന്ധമുണ്ടാവുകയോ ദൃഷ്ടി ഉണ്ടാവുകയോ ചെയ്താൽ കർക്കിടക ലഗ്നത്തിന് ശനിയെ നിയന്ത്രിച്ച് വ്യാഴത്തിൻ്റെ അനുഗ്രഹത്താൽ നല്ല ഫലങ്ങൾ ലഭിക്കാനും യോഗമുണ്ടാകുന്നു. ഇങ്ങനെ അല്ലാതെയുള്ള ഗ്രഹനിലയാണ് കർക്കിടക ലഗ്നത്തിനെങ്കിൽ തീർച്ചയായും ശനിദശാകാലം ഒരു ദുരിതപൂർണമായ കാലഘട്ടമായിരിക്കും. ഇനി ചിങ്ങൻ ലഗ്നക്കാർക്ക് ശനി എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നോക്കാം. ചിങ്ങൻ ലഗ്നം ജാതകർക്ക് ശനി ഒരു തരത്തിലും ചേരാത്തൊരു ഗ്രഹമാണ്. ഇവർക്കും കർക്കിടക ലഗ്നക്കാർക്കുള്ള പോലത്തെ ഫലങ്ങളായിരിക്കും ശനി നൽകുന്നത്. ശനി 3, 6, 10, 11 ഭാവങ്ങളിൽ നിന്നാൽ ഒരു പരിധിവരെ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. ശനി ഇവർക്ക് 10ഉം 11ഉം ഭാവങ്ങളിൽ ജാതകത്തിൽ നിന്നാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. അതല്ലാത്ത പക്ഷം ഗുരുവിൻ്റെ ദൃഷ്ടിയോ ഗുരുവിൻ്റെ വീടായ ധനു മീനൻ രാശികളിൽ നിൽക്കുകയോ ഗുരുവിൻ്റെ ദൃഷ്ടി ലഭിക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ ശനി നൽകില്ല. അതല്ലാതെയെങ്കിൽ ജീവിത പങ്കാളിയും ബിസിനസ് പങ്കാളിയും മൂലം കഠിനമായ മനോദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. 6ഉം 7ഉം ഭാവാധിപതിയാണ് ചിങ്ങൻ ലഗ്നക്കാർക്ക് ശനി. ഇതിൽ മൂലത്രികോണ വീടായ 7ആണ് പ്രധാനം. അപ്പോൾ ഏഴാം ഭാവത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും ശനി നൽകാൻ കടപ്പെട്ടവനായിരിക്കും.
ഏഴാം ഇടം എന്നത് പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്. സമുദായത്താൽ കിട്ടേണ്ട അംഗീകാരം, കൂട്ടു ബിസിനസ്സിൽ നിന്നും ലഭിക്കേണ്ട ആദായം, ജീവിത പങ്കാളി മൂലം ലഭിക്കേണ്ട സന്തോഷം, സമുദായം മൂലം ലഭിക്കേണ്ട അംഗീകാരം, ഇവയെല്ലാം താറുമാറാകും. നിങ്ങൾ ചിങ്ങം ലഗ്നക്കാരനാണെങ്കിൽ ശനിദശ വരാതിരുന്നാൽ രക്ഷപ്പെട്ടത് തന്നെ. ഇനി ശനി വരികയാണെങ്കിൽ ജാതകത്തിൽ ശനിയുടെ സ്ഥാനം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ചിങ്ങം ലഗ്നവും തുലാം രാശിയുമാണെങ്കിൽ ശനി തുലാം രാശിക്കാർക്ക് യോഗാധിപതിയാണ്. ഏതൊരു ഗ്രഹവും ലഗ്നാധിപതിക്ക് എതിരായി നിന്ന് ദശ നടത്തിയാൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. ഇനി ലഗ്നാധിപതിക്ക് സുഹൃത്തായി വരുന്ന ദശാഭുക്തി നടക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. ചിങ്ങം ലഗ്നക്കാർക്ക് ശനി നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. കന്നിലഗ്നം. കന്നിലഗ്നത്തിന് മിഥുന ലഗ്നത്തിന് പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ. ശനി 5ഉം 6ഉം ഭാവാധിപതിയാണ്. 50% 50% വീതമുള്ള ഗുണദോഷ ഫലങ്ങളായിരിക്കും ശനി കന്നി ലഗ്നത്തിന് നൽകുന്നത്. മിഥുനത്തിന് 70% ഗുണഫലങ്ങൾ നൽകുമ്പോൾ കന്നി ലഗ്നക്കാർക്ക് 70% ദോഷഫലങ്ങളായിരിക്കും. 30% ദോഷഫലങ്ങൾ മിഥുന ലഗ്നത്തിന് നൽകുമ്പോൾ കന്നി ലഗ്നത്തിന് 30% നല്ല ഫലങ്ങളായിരിക്കും ശനി നൽകുന്നത്. ആറാമിടമായ കുംഭം ഇവർക്ക് മൂലത്രികോണ വീടായി വരുന്നു. അതായത് ശനി മൂലത്രികോണ വീടായി വരുന്നതിനാൽ ആറാമിടമായി ശനി വരുന്നു. അപ്പോൾ അധികം പവർ ഉണ്ടായിരിക്കും. ഋണരോഗ ശത്രുസ്ഥാനമാണ് ആറാമിടമെന്നത്. ഇവിടെ ഒരു സൂക്ഷ്മതയുള്ളത് കാലപുരുഷൻ്റെയും ആറാമിടമായി വരുന്നത് കന്നിലഗ്നമാണ്. അപ്പോൾ കഠിനമായി അധ്വാനിക്കുന്നവരാണെങ്കിൽ നല്ല തൊഴിൽ നേടിത്തരും, നല്ല രീതിയിൽ വിനിയോഗിക്കാൻ കടങ്ങൾ തരും എന്നീ കാര്യങ്ങൾ ശനി ചെയ്തു തരുന്നതാണ്. അഞ്ചാം ഭാവം എന്നത് പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെയും സന്താനത്തിൻ്റെയും പ്രശസ്തി, അന്തസ്സ്, കുലദേവതയുടെ അനുഗ്രഹം തുടങ്ങിയ പ്രധാന കാര്യങ്ങളും നൽകുന്ന സ്ഥാനമാണ്. അപ്പോൾ ശനി തൻ്റെ ദശാകാലത്ത് ഇതൊക്കെ നൽകുമെന്നുള്ള കാര്യം ഈ അവസരത്തിൽ നമ്മൾ മറന്നു പോകരുത്. നല്ലതും ചീത്തയുമായ ഇടകലർന്ന ഫലങ്ങൾ കന്നി ലഗ്നക്കാർക്ക് ശനി നൽകുമെന്നതിൽ സംശയമേ വേണ്ട. ശനി ദശാകാലം കഴിഞ്ഞ് ബുധദശ, അതായത് ലഗ്നാധിപതിയുടെ ദശ വരുന്നതിനാൽ കന്നി ലഗ്നക്കാർക്ക് മുന്നോട്ടുള്ള ജീവിതം വിജയപ്രദമായിരിക്കും. തുലാലഗ്നക്കാർക്ക് ശനി എങ്ങനെയാണ് ഫലങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. ഇടവത്തെ പോലെ തന്നെ ശനി ഇവർക്ക് രാജയോഗാധിപതിയാകുന്നു.
ശുക്രൻ്റെ മിത്രമാണ് ശനി. ഇവിടെ തുലാത്തിൽ ശനി ഉച്ചനാകുമെന്നുള്ള പ്രത്യേകതകളും ഉണ്ട്. 4ഉം 5ഉം ഭാവാധിപതിയാണ് ശനി തുലാം ലഗ്നക്കാർക്ക്. ആയതിനാൽ തുലാം ലഗ്നക്കാർക്ക് ശനിദശ വരുന്നത് വളരെ നല്ലത് തന്നെ. ശനിദശയ്ക്ക് ശേഷം വരുന്ന ബുധദശയും തുലാലഗ്നക്കാർക്ക് മുന്നേറ്റവും ജീവിത വിജയങ്ങളും നൽകുന്നതിനാൽ ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു മാറും. വീട്, വസ്തു, വാഹനം, വിദ്യാഭ്യാസം, മാതാവിൻ്റെ സൗഖ്യം, തൻ്റെ തന്നെ സൗഖ്യം എന്നിവയൊക്കെ ഉണ്ടാകും. ഭൂസ്വത്തുക്കൾ, പദവി, ജോലിയിൽ ഉന്നതി, ഗൗരവം, അന്തസ്സ് തുടങ്ങിയവയൊക്കെ ശനി നൽകാതെ പോകില്ല. കുറച്ചെങ്കിലും ശനി തീർച്ചയായിട്ടും നൽകിയിരിക്കും. കുട്ടികളുടെ ഉയർച്ച, കുടുംബദേവതയുടെ അനുഗ്രഹം, ആരാധനാലയങ്ങളിൽ കുംഭാഭിഷേകം നടത്തുക, അല്ലെങ്കിൽ പണം ധാരാളം ചിലവഴിക്കുക, ദാനധർമാദികൾ ചെയ്യുക, സാമ്പത്തിക ഉന്നതി, പ്രേമവിജയം, ഭാഗ്യം മുതലായവയും ശനി തന്നിരിക്കും. ശനി വലിയ രീതിയിൽ ജാതകത്തിൽ ബാധിക്കാതിരുന്നാൽ ശനി തീർച്ചയായും ജീവിത വിജയം തന്നിരിക്കും. ഇതിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. ശനിദശ കഴിഞ്ഞു വരുന്ന ബുധദശയും തുലാലഗ്നക്കാർക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നതാണ്. ഇനി വൃശ്ചിക ലഗ്നത്തിന് ശനി ഒരു ശുഭഗ്രഹമല്ല. എന്നാലും ഒരു പാപഗ്രഹമെന്ന നിലയിൽ ഒരു വിജയസ്ഥാനമെന്ന് പറയുന്ന മൂന്നാം ഭാവവും ഒരു കേന്ദ്രസ്ഥാനമായ നാലാം ഭാവവും എന്ന നിലയിൽ ശനിയുടെ സ്ഥാനം വരുന്നു. ഇതിൽ ആറാം ഭാവമായ മേടത്തിൽ നീചനാവുകയും 12-ാം ഭാവമായ തുലാത്തിൽ ഉച്ചനാവുകയും ചെയ്യുന്നു. ആയതിനാൽ തെറ്റായ പാതയിൽ സഞ്ചരിക്കാൻ ശനി വൃശ്ചിക ലഗ്നക്കാരെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. തെറ്റുകൾ ചെയ്യിപ്പിക്കും. ഭൂമി വസ്തു സംബന്ധമായ കാര്യങ്ങളിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വഴക്കുകളും കേസുകളുമൊക്കെ സൃഷ്ടിക്കുന്നു. മാതാവിനോടും മാതൃതുല്യവരോടും പക, മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ ഇടകലർന്ന ഫലങ്ങൾ ശനി നൽകുന്നു. ലഗ്നശുഭഗ്രഹമായ ഗുരുവിൻ്റെ ബന്ധമുണ്ടെങ്കിൽ ഈ വൃശ്ചിക ലഗ്നക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ശനിദശ കടന്നു പോകും. എന്നാൽ നിങ്ങൾ വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ച് ശനിദശയ്ക്ക് ശേഷം ബുധൻ ദശയും വരുന്നതിനാൽ നിങ്ങളുടെ പരീക്ഷണ കാലഘട്ടം ആരംഭിച്ചു എന്ന് തന്നെ പറയാം. കാരണം വൃശ്ചിക ലഗ്നക്കാർക്ക് ബുധൻ അഷ്ടമാധിപതിയായി വരുന്നു. ആയതിനാൽ വലിയ നന്മകൾ ഉണ്ടാകില്ല. ഈ വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർ മകരം, കുംഭം, മിഥുനം, കന്നി ഇവ രാശിയായി വരികയാണെങ്കിൽ ശനിദശാകാലം കാര്യമാക്കേണ്ടതില്ല. കാരണം രാശിക്ക് ശനി നല്ലവനായതിനാൽ ദോഷങ്ങൾ അധികമുണ്ടാകില്ല. അപ്പോൾ വൃശ്ചിക ലഗ്നക്കാർക്ക് ശനി ദോഷഫലങ്ങൾ കൂടുതലായും നല്ല ഫലങ്ങൾ കുറച്ചുമായിരിക്കും നൽകുന്നത്. ഇനി ധനുലഗ്നക്കാർക്ക് ശനി സമാസമം ഫലങ്ങളായിരിക്കും നൽകുന്നത്. അതായത് ഇടകലർന്ന ഫലങ്ങളായിരിക്കും നൽകുന്നത്. 2ഉം 3ഉം ഭാവാധിപതിയാണ് ധനുലഗ്നക്കാർക്ക് ശനി. കാലപുരുഷൻ്റെ ധർമ്മ കർമാധിപതി സ്ഥാനമായി വ്യാഴക്ഷേത്രമായ ധനുവും ശനിയുടെ വീടായ മകരവും വരുന്നതിനാൽ വലിയ ബുദ്ധിമുട്ടുകൾ ധനുലഗ്നക്കാർക്ക് ശനി ഉണ്ടാക്കില്ല. ജാതകനെ ഏതെങ്കിലും രീതിയിൽ ഉയർത്താനേ അല്ലെങ്കിൽ ഉന്നതിയിൽ എത്തിക്കാനേ ശനി ശ്രമിക്കുകയുള്ളൂ. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മൂലം നന്മകൾ ഉണ്ടാവുക, നിങ്ങളുടെ ശ്രമങ്ങളെ വിജയത്തിലെത്തിക്കാൻ ശനി സഹായിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്ക് വിജയം കാണാൻ കഴിയും. പേരും പ്രശസ്തിയും നൽകും. പക്ഷേ കാലതാമസം നേരിടും. പ്രതിഫലം പ്രതീക്ഷിക്കാതെയും മറ്റുള്ളവരുടെ സഹായം പ്രതീക്ഷിക്കാതെയും അധ്വാനിച്ചാൽ ശനി കൂടുതൽ നല്ല ഫലങ്ങൾ ധനുലഗ്നക്കാർക്ക് നൽകുന്നതാണ്. ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാകും. ആയതിനാൽ ശനി ദശാകാലം ഓർത്ത് ധനുലഗ്നക്കാർ ആകുലപ്പെടേണ്ടതില്ല. ഇനി മകരൻ ലഗ്നത്തിന് ലഗ്നാധിപതിയും രണ്ടാം ഭാവാധിപതിയുമായി ശനി വരുന്നതിനാൽ ശനി ദശാകാലം ഇവർക്ക് കുടുംബാഭിവൃദ്ധി, വിദ്യാഭ്യാസം, പരിശ്രമങ്ങളിൽ വിജയത്തെയും നൽകുന്നതാണ്. ശനിയുടെ ജാതകത്തിലെ സ്ഥാനമനുസരിച്ചും ബലമനുസരിച്ചും ഗുണദോഷഫലങ്ങൾ തീരുമാനിക്കപ്പെടും. കഠിനമായ പരീക്ഷണങ്ങൾ മകരൻ ലഗ്നക്കാർക്ക് ഉണ്ടാകണമെങ്കിൽ കർക്കടകം, ചിങ്ങം രാശികളിൽ നിൽക്കുകയോ വൃശ്ചികത്തിൽ അനുകൂലമല്ലാത്ത സ്ഥിതിയിലോ നിന്നാൽ മാത്രമാണ്. മകരൻ ലഗ്നക്കാർക്ക് ബുധൻ്റെയും ശുക്രൻ്റെയും ബന്ധമുണ്ടെങ്കിൽ വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. ബുധൻ്റെയോ ശുക്രൻ്റെയോ വീട്ടിൽ ശനി നിന്നാലും നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ധനം, മുന്നേറ്റം, തൊഴിലഭിവൃദ്ധി, സമ്പത്ത്, കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും സഹായത്താൽ വിജയം നേടി തരാനും ശനി നിങ്ങളെ സഹായിക്കും. ഇനി കുംഭം ലഗ്നക്കാർക്ക് ശനി ലഗ്നാധിപതിയും 12ാം ഭാവാധിപതിയുമായി വരുന്നതിനാൽ ശുഭകരമായ കാര്യങ്ങൾക്ക് ചിലവുകൾ കൂടും. വീട് കെട്ടുക, വസ്തു വാങ്ങുക, വിദേശവാസം, ദീർഘകാലം വിദേശത്ത് താമസിക്കാനുള്ള സാഹചര്യം, ഒളിവ് ജീവിതം, മുതൽ മുടക്ക് ലഭിക്കുക, സമ്പാദിക്കുക മുതലായവ ലഗ്നത്തിൻ്റെ ബലത്തിലും ശനി നിൽക്കുന്ന വീടിൻ്റെ സ്ഥാനബലമനുസരിച്ചും ലഭിക്കുന്നതാണ്.
കുംഭലഗ്നക്കാർക്ക് ശനി ഗുരുവിൻ്റെ വീട്ടിൽ നിൽക്കുകയോ ഗുരുവിൻ്റെ ബന്ധം, ദൃഷ്ടി മുതലായവ ലഭിക്കുകയോ ആണെങ്കിൽ തീർച്ചയായും കുംഭലഗ്നക്കാർക്ക് ശനി ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാക്കി തരുന്നതാണ്. ഇനി മീനലഗ്നക്കാർക്ക് 11ഉം 12ഉം ഭാവാധിപതിയാണ് ശനി. ഗുരുവിന് സമം എന്ന നിലയിൽ 11-ാം ഇടത്തിൽ ബന്ധപ്പെട്ട് ദശ നടത്തുകയാണെങ്കിൽ ജാതകന് ജീവിതത്തിൽ മുന്നേറ്റവും വിജയവും ഉണ്ടാകും. ആഗ്രഹ സാഫല്യം, ഉയർന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കുക, സോഷ്യൽ സ്റ്റാറ്റസ് വർദ്ധിക്കുക മുതലായ നല്ല ഫലങ്ങളൊക്കെ ശനി നൽകുന്നതാണ്. 12-ാം ഇടവുമായി ബന്ധപ്പെട്ട് ശനിദശ നടക്കുകയാണെങ്കിൽ അലച്ചിൽ, ധനനഷ്ടം, വിദേശത്ത് ഒറ്റപ്പെട്ട് നടക്കുക, ജോലിയില്ലാതാവുക, വിദേശത്ത് ദീർഘകാലം താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാവുക, ഇതൊക്കെയായിരിക്കും ഫലം. മീനലഗ്നക്കാർക്ക് 50% ഗുണഫലങ്ങളും 50% ദോഷഫലങ്ങളുമായിരിക്കും ശനി നൽകുന്നത്. ഗുരുവുമായി ബന്ധപ്പെട്ട് ശനി നിൽക്കുകയാണെങ്കിൽ നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുക. ഗുരുവിൻ്റെ ദൃഷ്ടിയും ശനിദശാകാലത്ത് നല്ല ഫലങ്ങൾ ലഭിക്കാൻ സഹായമാകും. അപ്പോൾ 12 ലഗ്നക്കാർക്കും ശനി എങ്ങനെയായിരിക്കും ഫലങ്ങൾ നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചത്. ജാതകാൽ ശനി നിങ്ങൾക്ക് അനുകൂലമാണോ, സ്ഥാനബലമുണ്ടോ, പകയുണ്ടോ, ശത്രുവാണോ മിത്രമാണോ എന്നതിനെയൊക്കെ ആശ്രയിച്ചായിരിക്കും ശനി ഗുണദോഷ ഫലങ്ങൾ നൽകുന്നത്. ശനിയുടെ കനിവ്, അതായത് അനുകൂലമായ സ്ഥാനബലം ജാതകനുണ്ടെങ്കിൽ ശനിദശാകാലവും ഏഴര ശനിയും കണ്ടകശനിയും ജന്മശനിയും അർദ്ധാഷ്ടമ ശനിയും ഒന്നും പേടിക്കേണ്ടതായി വരുന്നില്ല.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.